നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ പറയാനാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇന്നലെ രാത്രിയിൽ ലെവർകൂസന്റെ മാച്ചൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ട് ബെസ്റ്റ് ഒന്ന് ട്വിറ്റർ നോക്കുമ്പോഴേക്കും ദാണ്ടെ Romelu Lukaku to Napoli here we go കിടക്കുകയാണ്. അടി അടിപൊളിയായിരുന്നു അത്. മുപ്പത് മില്യൺ യൂറോസിന്റെ ഫിക്സഡ് ഫീസ് പ്ലസ് പതിനഞ്ച് മില്യൺസിന്റെ ആഡ് ഓൺസ്, ഒരു നാൽപ്പത്തഞ്ച് മില്യൺ യൂറോസിന്റെ ടോട്ടൽ പാക്കേജിനാണ് റൊമേലു ലുക്കാക്കുവിനെ ചെൽസിയിൽ നിന്നും നാപ്പോളി കൊത്തിയിരിക്കുന്നത്. അങ്ങനെ ചെൽസിക്ക് വലിയ ഒരു തലവേദന ഒഴിവാക്കി കിട്ടി. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാലും ലുക്കാക്കുവിനെ ഒഴിവാക്കാനായിട്ട് അവർ ബുക്സിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നോക്കിയിരിക്കുമായിരുന്നു. അത് നടന്നു. നാപ്പോളിക്കും അവർ ബിഗ്ഗസ്റ്റ് ടാർഗറ്റായ ലുക്കാക്കുവിനെ എത്തിക്കാൻ സാധിച്ചു. സോ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ആയിരിക്കും ഈ ബെൽജിയം സ്ട്രൈക്കർ നാപ്പോളിക്ക് വേണ്ടി കോൺട്രാക്ട് സൈൻ ചെയ്യുക. എന്തായാലും ചെൽസി ഫാൻസിന് എനിക്ക് തോന്നുന്നു റൊമേലു lukaku എങ്ങനെയാലും ഒഴിവാക്കാൻ തന്നെയായിരുന്നു അവരുടെ ആഗ്രഹം. അതെന്തായാലും നടന്നു. കൂടാതെ ചെൽസിക്ക് ബുക്സും ബാലൻസ് ആയി. എന്തായാലും റൊമേലു ലുക്കാക്കുവിന് നാപ്പോളിയിൽ ഓൾ the best പറയുകയാണ്. എന്തായാലും ആന്റോണിയോ കോണ്ടയുടെ അണ്ടറാണ് നമ്മൾ the best version of Lukaku കണ്ടിരിക്കുന്നത്. സോ നാപ്പോളിയിൽ കോണ്ടയുടെ അണ്ടർ നമ്മൾ പഴയ ഇന്ററിൽ കണ്ട ബെസ്റ്റ് വേർഷൻ ഓഫ് ലുക്കാക്കുവിനെ കാണുമോ നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും lukaku ചെൽസിയിൽ വന്നതിന് ശേഷം it was not a great signing. നൂറ് മില്യന് മുകളിലൊരു ടോട്ടൽ പാക്കേജിന് കൊണ്ടുവരുന്നു. ഓവറോൾ ഫസ്റ്റ് സീസൺ സ്റ്റാർട്ടൊക്കെ നല്ലതായിരുന്നെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു, പിന്നീട് കോൺഫിഡൻസ് താഴെ പോകുന്നു, പിന്നീട് ഇന്ററിലോട്ട് തന്നെ ലോണിന് വിടുന്നു, കഴിഞ്ഞ വർഷം റോമയിൽ ലോണിന് വിടുന്നു, ഇതേപ്പം തിരിച്ച് നാപ്പോളിയിലോട്ട് ചെന്നിരിക്കുകയാണ്. സോ റൊമേലു ലുക്കാക്കുവിന്റെ career is so fun. Everton, Man United, Inter, Chelsea, Roma, തിരിച്ച് Napoli, always on a move അല്ലേ. സോ അവിടെ നമ്മൾ അടുത്ത ചെൽസിയുടെ തന്നെ ചെൽസി തന്നെ കൊത്താനിരുന്ന samu omorodion ഡീൽ നമുക്കറിയാം ബ്രേക്ക് ആയിരുന്നു. സോ ചെൽസി ഫാൻസ് കണ്ടു നോക്കൂ, സാമു ഒമറഡിയോണിനെ പോർട്ടോ പതിനഞ്ച് മില്യൺ യൂറോസിന് സൈൻ ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയാണ് കോൺട്രാക്റ്റ് ഉള്ളത്. പതിനഞ്ച് million euros plus fifty percentage future sell on clause അത്ലറ്റിക്കോയുടെ കയ്യിലാണ്. അതായത് അമ്പത് ശതമാനം റൈറ്റ്സ് പോർട്ടോയുടെ കയ്യിലുള്ളൂ. പക്ഷേ ഈ ഡീൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ, അതായത് അടുത്ത വർഷം ഒരു അഞ്ച് മില്യൺ യൂറോസോട് അടിച്ചാൽ ഈ അമ്പത് ശതമാനം അത്ലറ്റിക്കോയുടെ റൈറ്റ് ഇല്ലേ, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം തിരിച്ച് പോർട്ടോയിലോട്ട് പോകും. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ മറ്റൊരു അഞ്ച് മില്യനോട് അടയ്ക്കുകയാണെങ്കിൽ അടുത്ത പതിനഞ്ച് ശതമാനം റൈറ്റ് ഇല്ലേ, അതും പോർട്ടോയുടെ കയ്യിലോട്ട് പോകും. സോ ചുരുക്കി പറയാനായിട്ടാണെങ്കിൽ പിന്നീട് അത്ലറ്റിക്കോയ്ക്ക് ഇരുപത് ശതമാനം ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസേ കാണത്തുള്ളൂ. നൂറ് മില്യൺ ആയിരിക്കും പുള്ളിയുടെ റിലീസ് ക്ലോസ് എന്ന് കേൾക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ കോൺട്രാക്ട് ഉണ്ട്, നൂറ് മില്യൺ ആണ് റിലീസ് ക്ലോസ്. സോ ഒന്നോടെ കേൾക്കുക, പതിനഞ്ച് മില്യൺ കൊടുത്ത് ഇപ്പോൾ വാങ്ങിക്കുന്നു, അമ്പത് ശതമാനം ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസ് അത്ലറ്റിക്കോയുടെ കയ്യിലാണ്. ഈ അമ്പത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനം അടുത്ത വർഷം അഞ്ച് മില്യൺ പോർട്ടോ പേ ചെയ്യുവാണെങ്കിൽ പോർട്ടോയുടെ കയ്യിലോട്ടിരിക്കും. അങ്ങനെ വരുമ്പോഴേക്കും മുപ്പത്തഞ്ച് ശതമാനം ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസ് അത്ലറ്റിക്കോയുടെ കയ്യിൽ കാണത്തുള്ളൂ. പിന്നീട് അതിൻ്റെ അടുത്ത വർഷം ഒരു അഞ്ച് മില്യനോട് അടയ്ക്കുകയാണെങ്കിൽ അടുത്ത പതിനഞ്ച് ശതമാനം ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസിന്റെ റൈറ്റും പോർട്ടോയുടെ കയ്യിലോട്ട് വരും. അങ്ങനെ വരുമ്പോഴേക്കും ഇരുപത് ശതമാനം ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസ് മാത്രമേ അത്ലറ്റിക്കോയുടെ കയ്യിലുള്ളൂ. സോ ഇൻ ഫ്യൂച്ചർ ഈ നൂറ് മില്യൺ റിലീസ് ക്ലോസ് ആരെങ്കിലും ആക്ടിവേറ്റ് ചെയ്യുവാണെങ്കിൽ, ഈ അഞ്ച് അഞ്ച് മില്യൺ വെച്ചുള്ള പേയ്മെന്റ് ഇവന്മാർ കൊടുത്തു എന്നാണെങ്കിൽ അതിൽ നിന്ന് ഇരുപത് ശതമാനം റൈറ്റ്സ്, അതായത് ആ നൂറ് മില്യൻ്റെ ഇരുപത് ശതമാനം, ഇരുപത് മില്യനും കൂടെ അത്ലറ്റിക്കോയുടെ കയ്യിൽ കിട്ടും. സോ ചുരുക്കി പറഞ്ഞാൽ മേ ബി ഒരു പതിനഞ്ച് മില്യൺ ഇപ്പം, അഞ്ച് മില്യൺ അടുത്ത വർഷം, അടുത്ത അഞ്ച് മില്യൺ അടുത്ത എൻ്റെ അടുത്ത വർഷം, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇരുപത്തഞ്ച് മില്യൺ. പിന്നെ പോർട്ടോ വിൽക്കുവാണെങ്കിൽ നൂറ് മില്യൺ റിലീസ് ക്ലോസ് ആരെങ്കിലും ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനം, നൂറ് മില്യൺ അല്ല, വേറെ എത്രയ്ക്കാണോ വിൽക്കുന്നത് അതിൻ്റെ ഇരുപത് ശതമാനം. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഒരു ഇപ്പോൾ നൂറ് മില്യൺ ആക്ടിവേഷൻ ആണെങ്കിൽ അതിൻ്റെ ഒരു ഇരുപതോടെ കൂട്ടി നാൽപ്പത്തഞ്ച് മില്യൺ ടോട്ടൽ എന്ന് പറയാം. പക്ഷേ എന്തായാലും പോർട്ടോയ്ക്ക് ഒരു ഒന്നൊന്നര ഡീലാണ്. പതിനഞ്ച് മില്യൺ കൊടുത്ത് ആളെ കൈ കിട്ടി. ആ കൊള്ളാം. എന്തായാലും അവിടുന്ന് അടുത്ത lenglet അപ്ഡേറ്റിലോട്ട് പോവാണ്. സോ ക്ലെമൻ lenglet അത്ലറ്റിക്കോയിലോട്ട് ലോണിന് മൂവ് ചെയ്യുവാണ്. Here we go വന്നിട്ടുണ്ട്. സോ ക്രിസ്ത്യൻസൺ ഡീല്, ക്രിസ്ത്യൻസനെ വിൽക്കാൻ ബാർസ വെച്ചിരുന്നു. പക്ഷേ ക്രിസ്ത്യൻസൺ ഇഞ്ചറി ആയ കാരണം ഒരു മാസത്തിന് മുകളിൽ രണ്ട് മാസത്തോളം ഔട്ടായിരിക്കും എന്ന് കേൾക്കുന്നു. സോ ക്രിസ്ത്യൻസൺ ഡീല്, ക്രിസ്ത്യൻസൺ എന്തായാലും ബാർസ വിടത്തില്ല. എന്തായാലും ഇനിയും കാര്യങ്ങൾ നീങ്ങത്തില്ല. സോ ക്ലെമൻ ലെങ്ലെറ്റിനെ ബാർസലോണ വിൽക്കാൻ ഒരുങ്ങി, വിൽക്കാനല്ല ലോൺ വിടാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. അങ്ങനെ അത് നടക്കുകയും ചെയ്തിരിക്കുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് ലെങ്ലെറ്റിനെ എടുത്തിരിക്കുകയാണ്. അതുപോലെ എറിക് ഗാർഷ്യ റൂമറുകൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിക്കായൽ ഫയർ എൻ എസ് സി ചേർന്നിരിക്കുകയാണ്. കൂടാതെ ഇപ്പം ഹെക്ടർ ഫോർട്ടിനെ വിൽക്കുന്ന കാര്യം കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്തായാലും ലെങ്ലെറ്റിന്റെ കാര്യം പറയാനായിട്ടാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്ട് ഉള്ളത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കോൺട്രാക്ട് പുതുക്കി. അതായത് അടുത്ത രണ്ട് വർഷം കൊണ്ട് ബാർസലോണ പുള്ളിക്ക് പേ ചെയ്യാൻ പോകുന്നത് മുപ്പത്തിരണ്ട് മില്യൺ ആണ് ഗ്രോസ്. അതായത് ടാക്സിന് മുമ്പ് മുപ്പത്തിരണ്ട് മില്യൺ ആണ് ബാർസ പേ ചെയ്യുന്നത്. ഈ മുപ്പത്തിരണ്ട് മില്യൺ രണ്ടെന്നുള്ള സ്ഥാനത്ത് മൂന്ന് ഇയറിലേക്കായിട്ട് അപ്പോൾ സ്പ്ലിറ്റ് ചെയ്യും. ഒരു വർഷത്തോടെ കോൺട്രാക്ട് പുതുക്കുകയും ചെയ്തു. സോ അങ്ങനെ ബാർസനെ ആൾ ഹെൽപ്പ് ചെയ്തു. പിന്നെ ആളുടെ ഫുൾ സാലറിയും അത്ലറ്റിക്കോ മാഡ്രിഡ് അല്ലായിരിക്കും പേ ചെയ്യുക. Majority of the huge sum, അതായത് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം, eighty eighty five percentage, anywhere between seventy and eighty percent Atletico cover ചെയ്യും. ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും ബാർസ കവർ ചെയ്യുക. സോ വൺ ഇയർ ലോണിനാണ് പോകുന്നത്. ഓപ്ഷൻ ടു ബൈയോ ഒന്നുമില്ല. ഒറ്റ വർഷം ലോണിനാണ് പോകുന്നത് lenglet. സോ ലെങ്ലെറ്റിന് ഓൾ the best നേരുകയാണ്. Let's see, Atletico ചെന്ന lenglet സെറ്റ് ആവും നോക്കാം. എന്തായാലും ബാർസയിൽ എനിക്ക് അധികം മിനിറ്റ്സ് പുള്ളി കിട്ടുന്ന കാണാൻ സാധിക്കുന്നില്ല എന്നും ഡസന്റ് മേക്ക് സെൻസ്. ബാർസ പിടിച്ചു നിർത്തുന്നതിൽ ഒരു അർത്ഥവുമില്ല. അതുപോലെ തന്നെ അടുത്ത അപ്ഡേറ്റ്സിലോട്ട് പോകാനായിട്ടാണെങ്കിൽ victor roque ആണെങ്കിൽ വളരെ റയൽ ബെറ്റിസ് വളരെ അടുത്തോണ്ടിരിക്കുകയാണ്. ആള് ലോൺ മൂവ് ആണെങ്കിൽ ഇന്ന് ഫൈനലൈസ് ആവുമെന്നാണ് ഫാബ്രിസിയോടെ റിപ്പോർട്ട് കേൾക്കുന്നത്. സോ ഒരു രണ്ട് വർഷം ലോണിനായിരിക്കും പോവുക. കുറച്ച് ക്ലോസസ് ഒക്കെ ഉണ്ട്. അതായത് ലോൺ ഫീസ് പേയ്മെന്റ് വരിക, ചില ചില ക്ലോസസ് മീറ്റ് ചെയ്താൽ, അതായത് മേ ബി victor roque ഇത്ര ഗോൾ അടിച്ചാൽ, ഇത്ര മിനിറ്റ്സ് കളിച്ചാൽ ഇത്ര ഇത്ര പൈസ അടക്കണം എന്നുള്ള രീതിയിലുള്ള ലോൺ ഫീസ് ആണെന്ന് റൂമറുകൾ കേൾക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം അടിയിൽ എന്താവുമെന്ന്. അതുപോലെ തന്നെ കേൾക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫാബിയോ വിയേറ നമുക്കറിയാം ആഴ്സണൽ വിട്ട് പോർട്ടോയിലോട്ട് തിരിച്ച് ലോണിന് പോയിരിക്കുകയാണ്. കൂടുതൽ ബൈ ഓപ്ഷനോ അതൊന്നുമില്ല. ഒരു വൺ ഇയർ സ്ട്രേറ്റ് ലോണിന് പോയിരിക്കുകയാണ്. ഫാബിയോ വിയേറയ്ക്ക് മിക്കേൽ മെറീനോ വന്ന സ്ഥിതിക്ക് വിയേറയ്ക്ക് അധികം മിനിറ്റ്സ് ഇവിടെ ഇല്ലെന്നറിയാം. So is moving on a loan. അതുപോലെ തന്നെയാണ് ബ്രൈറ്റൺ അത്യാവശ്യം കുക്ക് ചെയ്യുകയാണ്. നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ബ്രൈറ്റനെ കുറിച്ച് ചെയ്യുന്നതാണ്. എൻ്റെ ഡാർക്ക് ഹോഴ്സ് ആണ്, അതായത് എൻ്റെ ടോപ്പ് സിക്സ് കണ്ടന്റേഴ്സിന്റെ ഒരു സൈഡായിട്ടാണ് ഞാൻ ബ്രൈറ്റനെ കാണുന്നത്. മെയിൻ റീസൺ അവരുടെ സൈനിങ്സ് മാത്രമല്ല, രണ്ടൊരു ന്യൂ കോച്ച് ബ്രൈറ്റൺ സ്ക്വാഡ് അനാലിസിസ് നമുക്ക് അതിനെ കൂടുതൽ പറയാം. ബട്ട് ബ്രൈറ്റൺ ഇപ്പോൾ രണ്ട് ഡീൽസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് എക്സൈറ്റിംഗ് ഡീൽസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ടർക്കിഷ് ലെഫ്റ്റ് ബാക്ക് ആയ പല ടോപ്പ് ക്ലബ്ബുകളും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്ന കഡിയോഗ്ലുവിനെ ഫെനബാച്ചയിൽ നിന്നും മുപ്പത് million euros fixed plus almost five to six five million എന്ന് കേൾക്കുന്നു, എത്രയാണോ, പ്ലസ് ആഡ് ഓൺസിന്റെ ഒരു പാക്കേജിന് സൈൻ ചെയ്തിരിക്കുകയാണ് ബ്രൈറ്റൺ കഡിയോഗ്ലുവിനെ ഫെനബാച്ചയിൽ നിന്നും. It's a great signing. യൂറോയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച പ്ലെയറാണ്. അതേസമയത്ത് Valentin Barco Argentine sensation left ബാക്കിനെ സെവിയയിലോട്ട് ലോണിനും വിട്ടിരിക്കുകയാണ് ബ്രൈറ്റൺ. എന്നിട്ട് കഡിയോഗ്ലുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെ തീർന്നില്ല, അവർ അടുത്ത ഒരു സൈനിങ്ങോടെ നടത്തി. മാറ്റോ റൈലിനെ സെൽറ്റിക്കിൽ നിന്നും, ഡാനിഷ് മിഡ്ഫീൽഡറായ മാറ്റോ റൈലിനെ സെൽറ്റിക്കിൽ നിന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. അത് ഇരുപത്തഞ്ച് million euros fixed plus five million add ons, മുപ്പത് മില്യൺ യൂറോസിന്റെ ടോട്ടൽ പാക്കേജിനാണ് മാറ്റോ റൈലിനെ ഡാനിഷ് മിഡ്ഫീൽഡറിനെ സെൽറ്റിക്കിൽ നിന്നും സൈൻ ചെയ്തിരിക്കുന്നത്. സോ രണ്ട് സൈനിങ്ങുകൾ അവൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തു. കൂടാതെ മെറ്റ് ആർത്തർ വെർമാരൻ സോറി മാറ്റ് വേഫർ എന്ന് പറയുന്ന ഒരു കിഡിലെ മിഡ്ഫീൽഡറിനെയും സൈൻ ചെയ്തിട്ടുണ്ട്. So they are looking really good. വേറെ കുറച്ച് സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ട് ലീഡ്സിൽ നിന്നും മറ്റുമൊക്കെ. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നോക്കിയിട്ടും കൂടുതൽ സ്ക്വാഡ് അനാലിസിസും കൂടുതൽ കോച്ചിനെ കുറിച്ചുമൊക്കെ പഠിച്ചിട്ട് നമുക്ക് ചെയ്യാം. യങ്ങസ്റ്റ് മാനേജർ ഇൻ the ലീഗാണ്, വേൾഡ് ഫുട്ബോളിൽ തന്നെ ഏറ്റവും യങ്ങസ്റ്റ് ടോപ്പ് ഫൈവ് ലീഗ്സിലെ മാനേജറിൽ ഒരാളാണ്. സോ ഈ really interesting tactics. Brighton Man United ഇന്ന് മാച്ചുണ്ട്. നമ്മൾ വാച്ച് അലോങ് പ്ലാൻ ചെയ്യുന്നുണ്ട് അഞ്ച് മണിക്ക്. Please do join the stream, വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്ക് കൂടുതൽ ബ്രൈറ്റനെ കുറിച്ച് അറിയാൻ സാധിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, എങ്ങനെ കാര്യങ്ങളൊക്കെ നീങ്ങും, ഇന്നത്തെ മാച്ചുകളിലൊക്കെ എല്ലാവരും എക്സൈറ്റിംഗ് ആണോ? സോ ഇന്ന് ബ്രൈറ്റൺ മാൻ യുണൈറ്റഡ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആഴ്സണൽ ആസ്റ്റൺ വില്ല വില്ല പാർക്കിലുണ്ട്. ആഴ്സണൽ ഇന്ന് പ്രതികാരം വീട്ടുമോ എന്നുള്ളൊരു ചോദ്യമാണ്. ലാസ്റ്റ് ഇയർ അവർക്ക് ടൈറ്റിൽ ഹോപ്പ് കളഞ്ഞത് ആസ്റ്റൺ വില്ലയ്ക്ക് ഹോമി വന്ന് ആർസണലിനെ അടിച്ചിട്ടതാണ്. അതുപോലെ തന്നെ ബാർസ ഇന്ന് അത്ലറ്റിക്കൽ ബിൽബാവിൽ ഇറങ്ങുന്നുണ്ട്. ഞാൻ മോസ്റ്റ് എക്സൈറ്റിംഗ് ആയിട്ട് നോക്കിയിരിക്കുന്ന മാച്ചാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആവും. അതുപോലെ തന്നെ ഒരു old classic Parma will be taking on Milan. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലിവർപൂൾ ബ്രെന്റ്ഫോർഡ് നാളെ ഉണ്ട്. ചെൽസി നാളെ വൂൾസിനെ നേരിടും. മാൻ സിറ്റി ഇന്ന് ഇപ്സ്വിച്ചിനെ ഹോമിലാണ്. ഇപ്സ്വിച്ച് എത്ര ഗോൾ വഴങ്ങുമെന്ന് മാത്രമാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ അതിൽ. അതുപോലെ തന്നെ ഇന്നലെ ലെവർകൂസൻ ഒരു ലേറ്റ് കംബാക്ക് വീണ്ടും നടത്തിയിരിക്കും. ഇവന്മാർക്ക് ഇതല്ലാതെ രണ്ടേ പൂജ്യം ലീഡ് ചെയ്തെടുത്തു നിന്ന് രണ്ടേ രണ്ടാക്കി. അവസാനം ആഡ് ഓൺ ടൈമിൽ ലാസ്റ്റ് മൊമെന്റ്സിൽ വിച്ചിന്റെ ഗോളിൽ പെനൽറ്റിയിൽ മൂന്നേ രണ്ടിന് വിജയവും നേടി. ഇറ്റ്സ് മാതിരി ഈ ലാസ്റ്റ് സീസൺ അവിടെ നിർത്തിയോ അങ്ങനെ തന്നെ പോകാനായിട്ടാന്ന് തോന്നുന്നു. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതെ ബൈ.